പാലക്കാട് നഗരസഭയിലെ വിവാദം rss സ്ഥാപക നേതാവിനെ കേരളത്തിൽ ട്രെൻഡിംഗ് ആക്കി. സംസ്ഥാന രാഷ്ട്രീയത്തിലെ യുവ നേതാക്കൾ പോലും ഹെഡ്ഗേവാറിന്റെ ചരിത്രം അന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു. ചെറിയൊരു വിവാദം വഴി rss കൈവരിച്ചത് വലിയ പ്രചാരണം. ഇനി ഹെഡ്ഗേവാറിനെ കുറിച്ചുള്ള ധാരാളം പുസ്തകങ്ങൾ വിപണിയിലെത്തും. ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ ജീവിച്ചിരിക്കുമ്പോൾ മഹാരാഷ്ട്രയ്ക്ക് പുറത്ത് അത്രയധികം അറിയപ്പെട്ടിരുന്നില്ലെങ്കിലും മരണമടഞ്ഞ് എട്ട് ദശകങ്ങൾ കഴിഞ്ഞ ഇക്കാലത്ത് ഡോക്ടർ ജിയുടെ പ്രശസ്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. അദ്ദേഹം സ്ഥാപിച്ച രാഷ്ട്രീയ സ്വയം സേവക സംഘം അനുദിനം അതിന്റെ ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതുകൊണ്ടാണ് ഹെഡ്ഗേവാറിന് ഈ മഹത്വം കൈവന്നത്. ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ rss അടിത്തട്ടിലും മുകൾ തട്ടിലും നിറഞ്ഞു നിൽക്കുന്നതിനാൽ അവിടെയുള്ളവർക്കെല്ലാം rss സ്ഥാപകനായ ഹെഡ്ഗേവാറിനെ കുറിച്ചറിയാം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹെഡ്ഗേവാർ ആ നിലയ്ക്ക് അറിയപ്പെടുന്ന വ്യക്തിത്വമല്ല. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിലും ഹെഡ്ഗേവാറിന്റെ ചരിത്രമൊന്നും അറിയുന്നവർ അധികമില്ല. എന്നാൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സ്ഥിതി അപ്പാടെ മാറിയിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ സ്ഥാനമുള്ള നേതാക്കൾക്കിടയിലേക്ക് ഹെഡ്ഗേവാർ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കാരണം പാലക്കാട് നഗരസഭയുമായി ബന്ധപ്പെട്ട ഒറ്റ വിവാദമാണ്. നഗരസഭയിൽ ഭിന്നശേഷിക്കാർക്കായി നിർമ്മിക്കുന്ന നൈപുണ്യ കേന്ദ്രത്തിന് കെ ബി ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെ യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും ചോദ്യം ചെയ്തത് വലിയ പ്രതിഷേധമായി മാറിയിരുന്നു. തറക്കല്ലിട്ട സ്ഥലത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴ നടുകയും ശിലാഫലകം തകർക്കുകയും ചെയ്തു. കൗൺസിലിൽ ചർച്ച ചെയ്യാതെ rss സ്ഥാപകന്റെ പേരിട്ടത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് യൂത്ത് കോൺഗ്രസ് നിലപാടെടുത്തു. പ്രതിഷേധം തുടരുമെന്നാണ് ഡിവൈഎഫ്ഐയുടെ മുന്നറിയിപ്പ്. rss ആയി ജീവിച്ച് rss ആയി മരിച്ച, രാജ്യത്തിന് വേണ്ടി ഒരു സംഭാവനയും ചെയ്യാത്ത, രാജ്യത്തെ മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ഭിന്നിപ്പിച്ച ഒരു മനുഷ്യന്റെ പേരിൽ ഒരു സ്മാരകം നിർമ്മിക്കുന്നത് എന്തിനാണെന്നാണ് ഡിവൈഎഫ്ഐ ഉയർത്തിയ ചോദ്യം. എന്നാൽ ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞിട്ടുണ്ടെന്ന് bjp നേതാക്കൾ പറയുന്നു. മലപ്പുറം ജില്ലയിൽ വാരിയംകുന്നൻ സ്മാരകം ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഹിന്ദു വംശഹത്യയ്ക്ക് നേതൃത്വം നൽകിയ വാരിയംകുന്നന്റെ പേരിൽ എന്തിനാണ് സ്മാരകം എന്ന് bjpയും ചോദ്യമുയർത്തി. ഇതോടെ കേരളത്തിൽ അത്രയധികം അറിയപ്പെടാത്ത ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏറ്റവും കൂടുതൽ പേർ സംസ്ഥാനത്ത് ചർച്ച ചെയ്ത ഒരു പേരായി മാറി. ഹെഡ്ഗേവാർ ആരെന്നറിയാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തവരും ഏറെയാണ്. rss സ്ഥാപക നേതാവിനെ ഈ വിധം ട്രെൻഡിംഗ് ആക്കി മാറ്റിയതിന് പിറകിൽ യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും നടത്തിയ പ്രതിഷേധമാണ്. Palakkad M L A Rahul Mamkootathil എത്രയോ വട്ടം ഹെഡ്ഗേവാർ എന്ന് പേരുച്ചരിച്ചു. ഹെഡ്ഗേവാറിനെതിരെയാണ് രാഹുൽ സംസാരിച്ചതെങ്കിലും R S S B J P പ്രവർത്തകർക്കിടയിലേക്ക് ഹെഡ്ഗേവാർ കുറെ കൂടി സുപരിചിതനായി മാറിയെന്ന് പറയാം. ഹെഡ്ഗേവാറിനെ കുറിച്ച് സെർച്ച് ചെയ്തവർ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായും പോസിറ്റീവായും കുറിക്കുന്ന പോസ്റ്റുകളും കമന്റുകളും കേരളത്തിൽ ഹെഡ്ഗേവാറിനെ പ്രധാന ചർച്ചയാക്കി നിർത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഏപ്രിൽ ഒന്നിന് യുഗാദി ദിനത്തിൽ നാഗ്പൂരിലാണ് കേശവൻ ജനിച്ചത്. ബലിറാം പന്ത് ഹെഡ്ഗേവാറിന്റെയും രേവതി ഭായിയുടെയും ആറ് മക്കളിൽ അഞ്ചാമനായിട്ടായിരുന്നു കേശവന്റെ ജനനം.
മഹാദേവൻ, സീതാരാമൻ, സരയു, രജു, രംഗു എന്നിവരായിരുന്നു സഹോദരങ്ങൾ. ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബമായിരുന്നു ബലിറാം പന്തിന്റേത്. പുരോഹിത വൃത്തി നടത്തിയാണ് അദ്ദേഹം ഉപജീവനം നടത്തിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിൽ ഭാരതത്തിൽ പടർന്നു പിടിച്ച പ്ലേഗ് രോഗം നാഗ്പൂരിലും അനവധി ജീവനുകൾ കവർന്നെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഒരേ സമയത്ത് കേശവന്റെ അച്ഛനും അമ്മയും പ്ലേഗ് ബാധിച്ചു മരിച്ചു. അന്ന് കേശവന് പതിമൂന്ന് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തിരണ്ടിന് ബ്രിട്ടന്റെ രാജ്ഞിയായ വിക്ടോറിയയുടെ കിരീടധാരണത്തിന്റെ അറുപതാം വാർഷികം ഒരു കോളനി രാജ്യമായ ഭാരതത്തിൽ വിപുലമായി ആഘോഷിച്ചിരുന്നു. അന്ന് എട്ട് വയസ്സ് മാത്രമുണ്ടായിരുന്ന കേശവൻ പ്രതിഷേധ സൂചകമായി ആഘോഷങ്ങളിലൊന്നും പങ്കെടുത്തില്ലെന്ന് ആർ എസ് എസുകാർ സോഷ്യൽ മീഡിയയിൽ എഴുതി. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ എഡ്വേർഡ് ഏഴാമന്റെ സ്ഥാനാരോഹണത്തിന്റെ സമയത്തും നാഗ്പൂരിൽ വലിയ വെടിക്കെട്ടും മറ്റുമുണ്ടായിരുന്നു. നഗരം മുഴുവൻ വെടിക്കെട്ട് കാണാൻ തിങ്ങിക്കൂടിയപ്പോഴും കേശവൻ മാത്രം അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. വിദേശ രാജാവിന്റെ കിരീടധാരണം കൊണ്ടാടുന്നത് നാണക്കേടാണെന്ന ഉറച്ച നിലപാടായിരുന്നു ആ പന്ത്രണ്ടുകാരനുണ്ടായിരുന്നത്. മറ്റൊരു സോഷ്യൽ media ഹാൻഡിലിൽ ഈ വിധമായിരുന്നു ഹെഡ്ഗേവാറിന്റെ ബാല്യകാലത്തെക്കുറിച്ച് എഴുതിയത്. ആർ എസ് എസ് ആരംഭിക്കുന്നതിന് മുൻപേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്ത് ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം വനസത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ജയിലിൽ കഴിഞ്ഞതായും ചരിത്രമുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഒരു പഠന വകുപ്പ് തന്നെയുണ്ട്. മഹാരാഷ്ട്രയിൽ ഹെഡ്ഗേവാർ ഹോസ്പിറ്റലുണ്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ റോഡിന്റെ പേര് ഹെഡ്ഗേവാർ എന്നാണ്. ഇങ്ങനെ രാജ്യത്ത് പലയിടങ്ങളിലും പദ്ധതികളുണ്ടെന്നും ബി ജെ പിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഇതെല്ലാം ചർച്ചയാകാൻ കാരണമായത് പാലക്കാട് നഗരസഭയുടെ ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് കെ ബി ഹെഡ്ഗേവാറിന്റെ പേരിട്ടത് ചോദ്യം ചെയ്ത് കേരളത്തിൽ അലയടിച്ച പ്രതിഷേധമാണെന്ന് പറയാതെ വയ്യ. കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് കരുത്ത് വർദ്ധിപ്പിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുണ്ടായ വിവാദം ഏറെ ഗുണകരമാണ്. ഒറ്റയടിക്കാണ് keralam മുഴുവൻ ആർ എസ് എസ് സ്ഥാപക നേതാവിനെ കുറിച്ച് അറിയാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യാനെത്തിയത്. വൈകാതെ തന്നെ ഹെഡ്ഗേവാറിന്റെ ചരിത്ര കഥകൾ സഹിതമുള്ള പുസ്തകങ്ങൾ കേരളത്തിൽ രംഗപ്രവേശം ചെയ്തേക്കാം.